ഹായ്, ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഓണത്തിന് കിട്ടിയ ഓണക്കോടിയാണ്. അതെല്ലാം ഞാൻ ഇന്ന് നൂത്ത് റെഡിയാക്കി നോക്കുക. കല്യാണമല്ലേ, കല്യാണത്തിന് പോകാൻ വേണ്ടിയായിരുന്നേ. ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ഞാൻ തന്നെ എല്ലാം ഉടുത്തിട്ട് എല്ലാം റെഡിയാണോ എന്ന് ഞാൻ തന്നെ നോക്കുവാണേ. മക്കളാരും ഇല്ലായിരുന്നു ഇവിടെ. ഇപ്പം എല്ലാം ഓക്കെ ആയി. അപ്പം ഇന്ന് കല്യാണമുണ്ട്. കല്യാണത്തിന് പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയാകുവാണ്. ചേട്ടൻ നേരത്തെ പോയി, ഞാൻ കതകൊക്കെ പൂട്ടി പതിയെ ഇറങ്ങുവാണ്. സ്വയം വീടിനോട് ടാറ്റ പറഞ്ഞിട്ട് ഇറങ്ങുക. അവിടെ ചെന്നപ്പം, കല്യാണ വീട്ടിൽ ചെന്നപ്പം പെണ്ണൊക്കെ പോകാനായിട്ടിങ്ങനെ വെളിയിലോട്ട് ഇറങ്ങുക. അച്ഛൻ്റെയും അമ്മയുടെയും ആങ്ങളയുടെയും കൈയൊക്കെ പിടിച്ച്. എല്ലാ ഫോട്ടോക്കാർ പറയുന്നതനുസരിച്ചാണ് അവിടെ നടക്കുന്നതൊക്കെ കേട്ടോ. അപ്പം എനിക്കും കിട്ടി കുറച്ച് പൂവ്. പൂവൊക്കെ സ്ലൈഡിൽ കുത്തിയിട്ട് കറക്റ്റാണോ എന്നൊക്കെ അവിടെ നിൽക്കുന്നവരോട് ചോദിക്കുന്നുണ്ട്. അവിടെ ബന്ധുക്കാരും കൂട്ടുകാരികളുമൊക്കെ നിൽപ്പുണ്ട്. അങ്ങനെ പതിയെ പെണ്ണിനെയും കൊണ്ട് വണ്ടി അങ്ങോട്ട് നീങ്ങുകയാണ് മണ്ഡപത്തിലേക്ക്. ശബരി ഓഡിറ്റോറിയം. കുറച്ച് സമയം നിന്നപ്പം ഞങ്ങളും പോയി കഴിഞ്ഞുള്ള വണ്ടി വന്നു. ഞങ്ങളും അങ്ങനെ വണ്ടിയെ കയറി മണ്ഡപത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും നോക്കുന്നുണ്ട്, ഇവിടെ എന്ത് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ജസ്റ്റ് എടുത്തതാണ്, പറ്റുന്നെങ്കിൽ നിങ്ങളെ കൂടെ ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓഡിറ്റോറിയത്തിൻ്റെ ഗ്രൗണ്ടിൽ വണ്ടി നിർത്തി ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഫ്രണ്ടിൽ കൂടി മണ്ഡപത്തിലോട്ട് കയറുകയാണ്. വെള്ളമുണ്ട് കേട്ടോ, സ്വീകരിക്കുക ചെന്നപ്പം തന്നെ വെള്ളമൊക്കെ ഉണ്ട്, തണുത്ത. അപ്പോൾ ഓഡിറ്റോറിയത്തിലോട്ട് ഞാൻ ആദ്യമേ ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ അവിടെ രണ്ട് പേര് സ്വീകരിക്കാൻ നിൽപ്പുണ്ട്. അപ്പോൾ അവരെ കിട്ടിയില്ല. വീണ്ടും ഞാൻ ഒന്നുകൂടെ എടുത്തായിരുന്നു അവരെ കിട്ടത്തക്ക രീതിയിൽ. അതുകൊണ്ടങ്ങനെ അപ്പം കൂട്ടുകാർ കല വന്നു. അപ്പോൾ കലയും കൂടെ നിർത്തി ഒരു വീഡിയോ എടുത്ത്. ഫോട്ടോ പിന്നെ മുകളിലാണ് കല്യാണം. ഞങ്ങൾ നേരത്തെ അവിടെ ചെന്നതുകൊണ്ട് അവിടെ അങ്ങനെ ആരും കണ്ടില്ല, ചെറുക്കൻ കൂട്ടരും വന്നിട്ടില്ല. പെണ്ണിൻ്റെ വീട്ടുകാരുമൊക്കെ കുറച്ച് പേരല്ലേ വന്നിട്ടുള്ളായിരുന്നു. അങ്ങനെ അവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് വന്നവരൊക്കെ ആയിട്ട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
കല്യാണം വീട്ടിലെ നേരത്തെയുള്ള തലേ ദിവസത്തെ പരിപാടിയൊക്കെ കാണിക്കുന്നു. തന്നെ ആളൊക്കെ വന്ന് തുടങ്ങി. ചെറുക്കൻ കൂട്ടർ വന്നിട്ടില്ല. ഇത് കല്യാണ വീട്ടിലെ വാവയാണ്. കാരണവരല്ലേ? എല്ലാവരും താലമൊക്കെ ആയിട്ട് വരി വരിയായിട്ട് നിൽക്കുന്നു. ഇവിടെയൊക്കെ നിന്ന് ഒന്ന് സെറ്റായതിന് ശേഷമാണ് വെളിയിലോട്ട് പോകുന്നത്. അങ്ങോട്ടൊക്കെ വന്ന് വെളിയിൽ നിൽക്കും. അങ്ങനെ ചെറുക്കനെ സ്വീകരിക്കുന്നു. അവിടെ തിരക്കാണ്, വീഡിയോ ഒന്നും എടുക്കാൻ ഒരു മാർഗവും ഇല്ല. പിന്നെ ജസ്റ്റ് ഒന്ന് എടുത്ത് അത്ര തന്നെ. ചടങ്ങൊന്ന് കാണാം. ക്യാമറക്കാരൻ പത്ത് പൈസ ഞാൻ തരാം. അത് നോക്കിയിരുന്ന് നമുക്ക് വീഡിയോ ഇടാൻ പറ്റും. കിട്ടിയ വീഡിയോ മതി. അത് നോക്കിയിട്ട് വീഡിയോ കയറുമ്പം തന്നെ ഒരു മാവേലിക്കര നല്ലൊരമ്മയും കല്യാണത്തിന് മുഹൂർത്തമല്ലേ. ക്യാമറക്കാരൊക്കെ ഫ്രണ്ടിൽ വന്ന് നിന്നത് കൊണ്ട് തന്നെ നേരിട്ട് ദൈവം പോലെ കല്യാണം കാണാൻ പറ്റില്ല. പിന്നെ ടിവി ഉള്ളത് കൊണ്ട് അതിനകത്ത് നോക്കി കല്യാണം കാണാം. ഫോട്ടോക്കാരുടെ രീതിയാണല്ലോ. അങ്ങോട്ട് കൊടുത്തു, മാല വീണ്ടും ഇടുന്നു, താലി കെട്ടുന്നു.
താലികെട്ടിന് കേട്ടില്ല വരവാ.
കണ്ടോ, എല്ലാം കഴിഞ്ഞാലും അവരുടേതായിട്ടുള്ള ഒരു അവിടുത്തെ അച്ഛനും ഇവിടുത്തെ അച്ഛനും മാലകൾ കയ്യിൽ കൊടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും മാല ഇടുവാണ്. ജസ്റ്റ് ആ സമയത്ത് വെളിയിലോട്ടൊക്കെ നോക്കി അവരെ.
കൂടെ കല്യാണക്കാരും വീടും കല്യാണം മേളം കുറച്ച് ചേർത്ത് നല്ല മേളമായിരുന്നു. പിന്നെ ആ സമയത്ത് ഇങ്ങനെ പാട്ട് കേട്ട് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് അത് നല്ല മേളസമയമായിരുന്നു. കൂട്ടുകാരികളെ ചെറുക്കൻ്റെ വീട് പോകണം, ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് വേണം അടുത്ത സെക്ഷന് കയറാൻ. അവിടെ സദ്യ നടക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അതെല്ലാം കഴിഞ്ഞ് അടുക്കള കാണലിൻ്റെയാണ്. Okay, thank you.